കോളേജ് പഠിക്കുന്ന കാലത്ത് തന്നെ മനസ്സിലുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു lakshadweep കാണുക എന്നുള്ളത്. കാരണം എൻ്റെ ക്ലാസ്സിൽ അന്ന് ആന്ത്രോത്ത് ദ്വീപിലുള്ള റസാക്ക് എന്ന് പറയുന്നൊരു സഹപാഠി ഉണ്ടായിരുന്നു. പുള്ളിക്കാരനോട് ലക്ഷദ്വീപിനെ കുറിച്ചൊക്കെ വളരെ അധികം കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. എന്തായാലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അവിടെ കാണാൻ പോകണം എന്നുള്ളൊരു ആഗ്രഹം വെച്ചുകൊണ്ടാണ് ഇത്രയും കാലം കഴിഞ്ഞത്. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ടാം തീയതി ആവേണ്ടി വന്നു ആ സ്വപ്നം ഒന്ന് പൂവണിയാൻ. ഇവിടെ നമ്മുടെ നാസർ മാനുക്കയുടെ കൂടെ ഒരു ടീം lakshadweep സന്ദർശിക്കാൻ പോകുന്നുണ്ട് എന്നറിഞ്ഞു. അതിലേക്ക് ഒരംഗമായിട്ട് എനിക്കും ഒരു അവസരം കിട്ടിയതിലുള്ള നന്ദി നാസർ മാനുക്കയോട് ആദ്യം തന്നെ രേഖപ്പെടുത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ടിനാണ് ഞങ്ങൾ ലക്ഷദ്വീപിലേക്ക് പോകുന്നത്. kavarathi എന്ന് പറയുന്ന ഈ കപ്പലിലാണ് ഞങ്ങൾ പോകുന്നത്. പന്ത്രണ്ട് പേരുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ചെക്കിങ്ങും വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞു. കപ്പലിലേക്ക് കയറാനുള്ള പരിപാടിയിലാണ്. ഏകദേശം എഴുന്നൂറോളം യാത്രക്കാരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കപ്പലാണിത്. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ദീർഘദൂര കപ്പൽ യാത്രയാണ് ഇപ്പോൾ ഞാനിവിടെ ആസ്വദിക്കാൻ പോകുന്നത്. എൻ്റെ ഗ്രൂപ്പിലുള്ള പലരുടെയും ദീർഘദൂര കപ്പൽ യാത്ര തന്നെയാണിത്. എല്ലാവരും കപ്പലിലേക്ക് കയറുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു കപ്പലിനെ ഇത്രയും അടുത്ത് വന്ന് കാണാൻ സാധിച്ചത്. അപ്പോൾ കപ്പലിൽ നിന്നുകൊണ്ട് കൊച്ചിയിലെ കൊച്ചി കായലിലെ ചില കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കപ്പലിൻ്റെ മുന്നിലുള്ള ഈ ഒരു സാധനം എന്താണ് എന്നുള്ള കാര്യത്തിൽ പലർക്കും സംശയമുണ്ടായിരുന്നു. പക്ഷേ പലർക്കും ഇതെന്തിനാണെന്നറിയില്ല. അവസാനം ഒരു തീരുമാനത്തിലെത്തി. കപ്പൽ യാത്രക്കിടയിൽ വലിയ അയില, മത്തി, മാന്തൾ പോലുള്ള മീനുകളൊക്കെ വന്ന് കപ്പലിനെ ഇടിച്ച് കപ്പലിന് കേടുപാട് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതലായിരിക്കും എന്ന ഒരു നിഗമനത്തിലെത്തി എല്ലാവരും ഹാപ്പിയായി പിരിഞ്ഞു. അപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയോടുകൂടി ഞങ്ങളെല്ലാവരും കപ്പലിലേക്ക് കയറി. ആദ്യത്തെ പണി ലഗേജുകളൊക്കെ മുകളിൽ കൊണ്ടുപോയി വെച്ചതിന് ശേഷം കപ്പലിൻ്റെ മുകളിലും ഉള്ളിലൊക്കെ ഒന്ന് കറങ്ങാൻ ഉള്ള പരിപാടിയായിരുന്നു. കപ്പലിൽ നിന്നുള്ള വിവിധ കാഴ്ചകളാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്.
ഈ കാണുന്നത് ഏതോ ഒരു ചെറിയവൻ വന്നിട്ട് ഞങ്ങളുടെ കപ്പലിനെ കയറിട്ട് പിടിച്ച് വലിച്ച് അതിൻ്റെ പൊസിഷനിലേക്ക് കൊണ്ടുപോകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെ ഏകദേശം വൈകുന്നേരം ഒരു നാലര മണിയോടുകൂടി ഞങ്ങൾ കൊച്ചി തുറമുഖം വിടാനുള്ള പരിപാടിയായി. കപ്പൽ പതുക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം ഒരു ഒന്ന് രണ്ട് കിലോമീറ്ററോളം ഈ ഒരു ചെറിയ കപ്പൽ ഞങ്ങളുടെ കപ്പലിനെ അനുഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെയാണ് മനസ്സിലായത് ഞങ്ങളുടെ കപ്പലിൽ നിന്നും ഏതോ ഒരു ക്യാപ്റ്റനെ ഇറക്കിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ കൂടെ തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കൊച്ചി തുറമുഖം വിടുകയാണ്. ഉൾക്കടലിലേക്ക് കപ്പൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കപ്പൽ യാത്ര ഏതായാലും മക്കളെ വല്ലാത്തൊരു അനുഭവമാണ്. കണ്ണിൽ നിന്നും കര അങ്ങോട്ട് മാഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് വെള്ളത്തിലാണ്. കപ്പലിൻ്റെ ഉൾഭാഗവും അതുപോലെ പുറം ഭാഗത്ത് വന്ന് നോക്കിയാലുമൊക്കെ നല്ല നല്ല കാഴ്ചകളാണ്. ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കാഴ്ചകൾ കാണുമ്പോൾ ഉണ്ടാവുന്നൊരു ആനന്ദമാണ്. കപ്പലിൻ്റെ ഉൾഭാഗങ്ങളിലൂടെ പല സ്ഥലങ്ങളിലൂടെയും നടന്നു. ഈ ഒരു ഭാഗം കാണുമ്പോൾ പണ്ട് ടൈറ്റാനിക് കപ്പലിൽ വെള്ളം കയറിയ ഈ ഇടനാഴിയൊക്കെ ഓർമ്മ വന്നു. അപ്പോൾ ഓരോരുത്തരും അവനവൻ്റെ ക്യാബിനിൽ ലഗേജുകളൊക്കെ വെച്ചു. എല്ലാവരും ഡെക്കിലൊക്കെ ആയിട്ട് ഒത്തുകൂടി പുറം കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കപ്പലിൻ്റെ ക്യാൻറ്റീനാണ്. അവിടെ നമുക്കുള്ള ഭക്ഷണം, എല്ലാവർക്കുമുള്ള ഭക്ഷണം അവിടെ റെഡിയാണ്. അപ്പോൾ രാവിലെയും ഉച്ചക്കും രാത്രിയും മൂന്ന് നേരമാണ് കറക്റ്റ് നമുക്ക് അവിടെ ഭക്ഷണം കിട്ടുക. കറക്റ്റ് സമയമാണ്. ആ സമയത്തിനുള്ളിൽ ചെന്നാൽ നമുക്ക് ഭക്ഷണം കിട്ടും. കുഴപ്പമില്ലാത്ത നല്ല ഫുഡാണ്. അപ്പോൾ എല്ലാവരും ഫുഡ് അടിച്ചതിന് ശേഷം വീണ്ടും കപ്പലിൻ്റെ മുകൾ തട്ടിലെത്തി. രാത്രി കപ്പലിൻ്റെ സഞ്ചാര കാഴ്ചകളൊക്കെ കുറേ കണ്ടു, കുറേ ഇരുന്ന് സൊറച്ചു. അങ്ങനെ ലക്ഷദ്വീപിനെ ലക്ഷ്യമാക്കി മന്ദം മന്ദം കപ്പലങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.